ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും.
Meera ജാസ്മിന്റെ.
Meera Jasmine വളരെ നന്നായിട്ടുണ്ട്. നരേൻ അതിഗംഭീരായിട്ടുണ്ട്. ഇതിലുള്ള മറ്റ് ക്യാരക്ടേഴ്സ് ഉണ്ട്. മീരയുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സ് ആയിട്ട് അഭിനയിച്ച കുട്ടികൾ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ മല്ലികാണ്ടിയുടെ റോള്, അതായത് നരേന്റെ അമ്മയായിട്ട് വരുന്ന മല്ലികാണ്ടിയുടെ റോള് അസലായിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂവെങ്കിലും ഭയങ്കര ഹ്യൂമറസ് ആയിട്ടുണ്ട്. അതിന്റെ ഹ്യൂമറൊക്കെ ഗംഭീരമായിട്ട് വർക്ക് ആയിട്ടുണ്ട്.
നമ്മുടെ അച്ചുവിന്റെ അമ്മയിലെ ഒരു അതേ ജോഡിയല്ലേ ഇതിലും?
അതെ.
അതിന്റെയൊക്കെ ഒരു ഓർമ്മ കിട്ടിയോ?
അതിന്റെയൊക്കെ ഓർമ്മ കിട്ടിയെന്ന് മാത്രമല്ല, അതിനേക്കാൾ വർഷങ്ങൾ മാറിയിട്ട് നമ്മൾ ആ പേരിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പേരായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആ നൊസ്റ്റാൾജി ശരിക്കും വരും. പടം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് തോന്നും. ഫസ്റ്റ് ഹാഫ് ഒക്കെ ശരിക്കും ഫുൾ രസമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് ആയപ്പോൾ അതിന്റെ കാമ്പ്, സിനിമയുടെ കാമ്പ് എന്താന്ന് ചുരുളഴിഞ്ഞു തുടങ്ങി. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം വരുമ്പോഴും നമുക്ക് ആ ഫൺ ഫിലിമിന്റെ ഫൺ ഫുൾ അങ്ങോട്ട് സത്ത് ഫുൾ അങ്ങോട്ട് കിട്ടി.
സാധാരണ ഈ പത്മകുമാർ സാറിന്റെ പടങ്ങളൊക്കെ സീരിയസ് അല്ലേ? അപ്പൊ ഇത് അത് അതേ രീതിയിലാണോ?
അതെ. അല്ലല്ല, ഇത് റോം കോം അല്ലേ? അപ്പൊ ഇത് നമ്മൾ ഇതിൽ നമ്മൾ അഡ്വൈസ് അല്ലെങ്കിൽ ഇത് നമ്മൾ എന്തെങ്കിലും പഠിക്കാന്നൊന്നും വിചാരിച്ചിട്ടല്ല നമ്മൾ പടം കാണേണ്ടത്. ഇതൊരു ഫൺ ഫിലിമാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ കാര്യങ്ങൾ പറഞ്ഞു പോണു. നമുക്ക് മനസ്സ് തട്ടുന്ന കുറേ ബുദ്ധിമുട്ടുള്ള സീൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവസാനത്തിൽ നമുക്ക് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇറങ്ങി വരാം.
പബ്ലിക്കിന് എന്തെങ്കിലും അവയർനെസ്സോ മെസ്സേജോ കൊടുക്കണുണ്ടോ ഫിലിമിലൂടെ?
സിനിമ ഒരിക്കലും മെസ്സേജ് ആയിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. മെസ്സേജ് സിനിമയിലൂടെയാണോ നമുക്ക് കിട്ടേണ്ടത്?
സാധാരണ പബ്ലിക്കിന് ചില ഫിലിമുകളിലൊക്കെ അങ്ങനെ മെസ്സേജ് നമുക്ക് പറയാറുണ്ട്.
ഏത് സിനിമയിലാണ് നമുക്ക് മെസ്സേജ് കിട്ടാറ്?
ഒരുപാട് സിനിമയുണ്ട്, അത് ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഏതൊക്കെയാ?
പക്ഷെ എല്ലാം മിക്ക പടങ്ങളുണ്ട്.
I mean, see, cinema is a very personal thing. എനിക്ക് സിനിമ എന്ന് പറയുന്നത് മെസ്സേജ് കിട്ടാൻ വേണ്ടിയിട്ട് കാണുന്ന ഒരു സാധനമല്ല. അതിന് നല്ല പുസ്തകങ്ങൾ വായിക്കുക, വലിയ വലിയ ആൾക്കാരോട്, അനുഭവസ്ഥരായിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കുക, അതല്ലേ ചെയ്യേണ്ടത്. സിനിമ നമുക്ക് ഒന്നെങ്കിൽ ആസ്വാദനത്തിന്, അല്ലെങ്കിൽ വിഷമം വന്ന വിഷമഘട്ടത്തിൽ നമുക്ക് പോയി ഇരുന്ന് എൻജോയ് ചെയ്യാവുന്ന, അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കാവുന്ന ചിലത്. അത്ര ഞാൻ ആസ് എൻ ഓഡിയൻസ് കേട്ടോ,
ഓക്കെ, എല്ലാവരുടെയും കാഴ്ചപ്പാട് വേറെ വേറെ അല്ലേ?
അത് വ്യത്യാസമാണ്. അത് എക്സാക്ട്ലി എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്.
കുറേ നാളിന് ശേഷം Narain ചേട്ടൻ ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ചിത്രത്തിലേക്ക് വന്നു.
നല്ലൊരു പടം, ഒരു ഫാമിലി മൂവിയാണ്. ഫാമിലിയായിട്ട് കാണാൻ നല്ലൊരു കോമഡിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു സിനിമ. സീരിയസ് ഒന്നുമല്ല. പത്മകുമാറിൻ്റെ സീരിയസ് പടം എന്ന് ഓർത്ത് വന്നതാണ്, പക്ഷെ അങ്ങനെയൊന്നുമല്ല. നല്ലൊരു പടം. പത്മകുമാർ വേറിട്ടൊരു ഡയറക്ഷൻ. നല്ല Meera Jasmine വളരെ നന്നായിട്ടുണ്ട്. Meera Jasmine, നരേനും Mallika Sukumaran എല്ലാം നന്നായിട്ടുണ്ട്. Family movie, feel good movie കേട്ടോ.
പോസിറ്റീവ് റെസ്പോൺസ് ആണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് പേര് വിളിച്ച് പറഞ്ഞു, പല തിയേറ്റേഴ്സിനും വളരെ നല്ല റെസ്പോൺസാണ്. വളരെ സന്തോഷം തോന്നി. നിങ്ങളുടെ കോംബോ പല മുഹൂർത്തങ്ങളിലും അതിലൊരു ചിരിയും ഹ്യൂമറും ഇതൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. സബ്ജക്റ്റും വർക്കൗട്ട് ആയിട്ടുണ്ട്. So happy new year. New ഇയറിന് എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണണം. It's come out well. Thank you.
ഒരാൾ ബിസിയായി അവിടെ. ഇന്റർവ്യൂ കൊടുത്ത് ക്ഷീണിച്ചു ഒരാൾ.
ഇദ്ദേഹമാണ് സിനിമാറ്റോഗ്രാഫർ. സിനിമാറ്റോഗ്രാഫറോട് ചോദിക്കും പടം എങ്ങനെയുണ്ടെന്ന്.
ഞാൻ പറഞ്ഞു ആദ്യം തന്നെ ക്യൂൻ എലിസബത്തിന് ഒന്നും പറയാനില്ല.
Queen Elizabeth എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ
നരേന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു പറയൂ. നരേന്റെ
നല്ലതല്ലെങ്കിൽ ഇടിയാണ്, നല്ലതല്ലെന്ന് പറഞ്ഞ ഇടിയാണ്.
സൂപ്പർ ആയിരുന്നു, ഒന്നും പറയാനില്ല. ഞങ്ങൾ പിന്നെ ഒരുമിച്ച് ആലം ജോണിൽ വർക്ക് ചെയ്തു. ഗ്രേറ്റ് പെർഫോമൻസ് ആയിരുന്നു. നല്ല കോംബോ ആയിരുന്നു രണ്ടുപേരുടെയും. ഇത്തരം ഫിലിമുകൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
അദ്ദേഹം പ്രൊഡ്യൂസറാണ്, അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട് നമ്മളുടെ പടത്തിൽ.
ആ യാ യാ
ആ പക്ഷെ എങ്ങനെയുണ്ട്?
പടത്തിൽ അഭിനയിച്ച പോലത്തെ ആ ചിരി എപ്പോഴും നിലനിൽക്കട്ടെ.
കാണട്ടെ, എന്നും നിലനിൽക്കട്ടെ.
ചിത്രമാണ്. ഇതിൽ എടുത്തു പറയാവുന്നത് Meera Jasmine, അതേപോലെ തന്നെ നമ്മുടെ Narain എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു അഭിനേതാവിൻ്റെ ഒരു തിരിച്ചുവരവാണ്. അദ്ദേഹം ഒരുപാട് ചിത്രങ്ങൾ തെലുങ്ക് അതേപോലെ തന്നെ തമിഴ് ചിത്രങ്ങളിൽ മാറി നിൽക്കുകയായിരുന്നു. തീർച്ചയായിട്ടും മലയാളത്തിലേക്കുള്ള മടങ്ങിവരവ് ഗംഭീരമാക്കി എന്ന് തന്നെ പറയാം.
ഇഷ്ടപ്പെട്ടു. നമ്മൾ കുറേ നേരം കണ്ടിരിക്കാൻ നമുക്ക് ജീവിക്കാനും ഇഷ്ടമാണ്, മരിക്കാനും അല്ലേ? അതുപോലെ ഭയപ്പെടുത്തുന്നു. നമ്മൾ ഈ സിനിമ കാണുമ്പോൾ ഭയപ്പെടുത്തുന്നുണ്ട്. കുറേ നേരം നമ്മൾ ചിന്തിപ്പിക്കും നമ്മൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ Meera Jasmine ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. നരനെ നമ്മൾ കാണാത്ത രീതിക്കുള്ള പെർഫോമൻസ്. പിന്നെ പപ്പേട്ടന് നമ്മൾ പല പടങ്ങളും കണ്ടിട്ടും അതിൽ നിന്ന് വ്യത്യസ്തമായ പപ്പേട്ടൻ്റെ ഒരു സിനിമയാണ്. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോഴുണ്ടല്ലോ നമ്മുടെ മനസ്സിൽ എന്താണെന്ന് പറയാൻ പറ്റില്ല. ആ സിനിമ കണ്ടാൽ തന്നെ മനസ്സിലാവും. നമുക്ക് ഒത്തിരി ചിന്തിക്കാനുണ്ട് സിനിമ. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി ചിന്തിക്കാൻ പറ്റിയ പപ്പേട്ടൻ്റെ ഒരു സിനിമ. അത് ഗംഭീരമായിട്ട് നരനും മീരാ ജാസ്മിനും പപ്പേട്ടനും കൂട്ടുകെട്ടുണ്ട്. ഗംഭീര സിനിമ Queen Elizabeth എന്ന് ഒറ്റ വാക്കി പറയാം.
റിസ്ക് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. പക്ഷെ അത് പപ്പേട്ടൻ്റെ ആ ഒരു കൈയടക്കം, സംവിധായകൻ എന്നുള്ള നിലയിലുള്ള കൈയടക്കം വളരെ പ്രകടമാണ്. ഒരു സെക്കൻഡ് പോലും വേണമെങ്കിൽ ഒരുപാട് ലാഗ് അടിക്കാവുന്ന ഒരു സിനിമയാണ്. പക്ഷെ ഒരു സെക്കൻഡ് പോലും ലാഗ് അടിപ്പിക്കാതെയുള്ള സംവിധാനം, ആ ലാഗ് വരുത്താതെ നമ്മളെ രസിപ്പിച്ച് ആ സിനിമ കാണിപ്പിച്ചതിൽ മീര ജാസ്മിനും നരേനും ഇതിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളുടെയും പെർഫോമൻസിനൊരു വലിയ ഘടകമുണ്ട്, സിനിമാറ്റോഗ്രാഫിക്ക് വലിയ ഘടകമുണ്ട്, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് അതിന് നിർണായകമായ കോൺട്രിബ്യൂഷൻ ഉണ്ട്. മൊത്തത്തിൽ കുടുംബ പ്രേക്ഷകർക്ക് തിയേറ്ററിൽ വന്നിരുന്ന് അവർ കാണേണ്ട ഒരു സിനിമയായിട്ടാണ് തോന്നിയത്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്താ പറയുക, ഒരു നിരാശ വരുമ്പോൾ അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് എന്ത് എന്നൊക്കെ തോന്നുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ജീവിതം മനസ്സിലാക്കുന്നത്. അത് പുതിയ തലമുറയിൽ പക്ഷെ ആൾക്കാർക്ക് മെസ്സേജ് എന്നൊക്കെ പറയുമ്പോൾ സിനിമ കാണണ്ട അങ്ങനെ കരുതണ്ട. ഇത് അങ്ങനെ ഒരു സ്ട്രെയിറ്റ് ബോറടിപ്പിക്കൽ മെസ്സേജ് അല്ല, ഒരു ഗംഭീര എന്റർടൈൻമെന്റ് സിനിമ. എന്നാൽ അതിൻ്റെ അണ്ടർ കറണ്ടായിട്ട് നമ്മളൊക്കെ സിനിമ കാണുമ്പോൾ വളരെ സീരിയസ് ആയിട്ടും നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു സിനിമ.
ഇപ്പോൾ ചേട്ടാ, നേര് സിനിമ ഭയങ്കര വിജയമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സിനിമ വരുമ്പോൾ അത് വിജയമാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, നേര് ഓൾമോസ്റ്റ് ആൾക്കാർ കണ്ടു. നേര് കണ്ടവർ ഈ സിനിമ കണ്ടാൽ മതി. നേര് കാണാത്തവർ വേണമെങ്കിൽ ആദ്യം നേര് കണ്ടിട്ട് Queen Elizabeth കണ്ടാൽ മതി. എന്തായാലും നല്ല സിനിമകൾ പ്രേക്ഷകർ സ്വീകരിക്കും. ഇതെന്തായാലും ഒരു നല്ല സിനിമയാണ്. അതുകൊണ്ട് തന്നെ അതിനർഹിക്കുന്ന ഒരു ഇമ്പോർട്ടൻസും അതിനർഹിക്കുന്ന ഒരു പ്രാധാന്യവും പ്രേക്ഷകർ കൊടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
Queen Elizabeth, അതായത് പേര് പോലെ തന്നെ ഒരു ലേഡിയുടെ ശക്തമായ ഒരു കഥാപാത്രം, അങ്ങനെ വേണം പറയാം. എന്തായാലും മീര ജാസ്മിൻ്റെ നല്ലൊരു തിരിച്ചു വരവ്. Meera Jasmine മാത്രമല്ല, അതേപോലെ തന്നെ നരേന് നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പടത്തിൽ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ വിഷ്വൽസ് നല്ല വിഷ്വൽ ബ്യൂട്ടി ആയിട്ട് നല്ല സീനറികളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇതിൽ നിന്നൊരു മെസ്സേജ്, ഒരു ചെറിയൊരു മെസ്സേജ് എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അതായത് ഈ ഹോസ്പിറ്റലിൽ പോയി നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി, അത് നമ്മൾ ഒറ്റ ആശുപത്രിയിൽ മാത്രം ചെക്ക് ചെയ്യാണ്ട് വേറെ വേറെ ആശുപത്രിയിൽ പോയി ചെക്ക് ചെയ്തിട്ട് നമ്മൾ തന്നെ വിധി എഴുതാം. ആ ഒരു മെസ്സേജാണ് പടം തരുന്നത്. എന്തായാലും കൊള്ളാം. അതായത് കഥ വെച്ച് നോക്കുമ്പോൾ ചെറുതായിട്ട് ലാഗടിച്ചു, ഉള്ള കാര്യം പറയണമല്ലോ, ചെറുതായിട്ട് എനിക്ക് ലാഗടിച്ചു. പക്ഷേ ക്ലൈമാക്സ് വന്നപ്പോൾ ഒരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, രസമായിട്ടുണ്ട്. എന്തായാലും വൺ ടൈം വാച്ചബിളായിട്ട് കാണാം.